എല്ലാവർക്കും നമസ്കാരം. നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ ഒരിക്കലും സാധാരണക്കാരായ ആളുകൾക്ക് കിട്ടിയിരുന്നില്ല. കാരണം ഇത് മിറക്കിൾസ്, അത്ഭുതങ്ങൾ ആകർഷിക്കുന്ന ഒരു രഹസ്യമാണ്. പഴയ കാലത്ത് ചില ഗ്രന്ഥങ്ങളിൽ എഴുതിയിരുന്നതാണ്. പക്ഷേ പിന്നീട് അത് നീക്കം ചെയ്തു. കാരണം എല്ലാവരും അതറിഞ്ഞാൽ ലോകം തന്നെ മാറും. ഇന്ന് നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കുന്നിടത്തോളം സമയം ആ രഹസ്യം ഞാൻ നിങ്ങൾക്ക് തുറന്ന് പറയുകയാണ്. ഒരു വാക്ക് മാത്രം, 39 സെക്കൻഡ്, പിന്നെ നിങ്ങളുടെ ജീവിതം മിറക്കിൾ, അത്ഭുതങ്ങൾ നിറഞ്ഞതാകും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ ജീവിതം നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കുന്നു എന്ന്? നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടോ എങ്ങനെ ചിലർക്ക് എല്ലാം എളുപ്പത്തിൽ കിട്ടുന്നു, ചിലർക്ക് എളുപ്പത്തിൽ കിട്ടുന്നില്ല, മറ്റുള്ളവർ വളരെ ബുദ്ധിമുട്ടിൽ അകപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ? കാരണം അവർ അറിയുന്നുണ്ട്. വൈബ്രേഷനും ഈ സീക്രട്ട് മന്ത്രയും കൂടെ ചേരുമ്പം, അതായത് ഈ രഹസ്യ മന്ത്രവും വൈബ്രേഷനും കൂടെ ചേരുമ്പോൾ നിങ്ങൾ ഇന്ന് ആണ് അത് കേൾക്കാൻ പോകുന്നത്. ആ ഒരു രഹസ്യ മന്ത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ ക്ഷമയോടെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ മുഴുവൻ കാണുന്നവർക്ക് മാത്രമേ universe ഇൻ്റെ ബ്ലെസ്സിങ്സ്, ആ ഒരു എനർജി ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ വൈബ്രേഷനും universe ഇൻ്റെ വൈബ്രേഷനും കൂടെ മാച്ചായാൽ മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ വിഷമങ്ങൾക്കും എല്ലാത്തിനും, കടബാധ്യതകൾ എല്ലാത്തിനും ഒരു പരിഹാരം ആകുകയുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തികച്ചും യാദൃച്ഛികമല്ല, ഇതൊരു universe ഇൻ്റെ ബ്ലെസ്സിങ് ആണെന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഒരു കഥ പറയാം. ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് ബാലൻ എന്നായിരുന്നു. വർഷങ്ങളോളം അയാൾ കടബാധ്യതയിൽ മുങ്ങിയിരുന്നു. ഒരു ദിവസം അയാൾ ഈ മന്ത്രം കേട്ടു. 39 സെക്കൻഡ് മന്ത്രം. അത് റിപ്പീറ്റ് ചെയ്തു. 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തു. 21 ദിവസം കഴിഞ്ഞപ്പോൾ അയാളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു. ബാങ്ക് ലോൺ എല്ലാം തീർക്കാൻ പറ്റി. പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. പുതിയ അവസരങ്ങൾ ലഭിച്ചു. ഇത് യാദൃച്ഛികമല്ല, ഇത് യൂണിവേഴ്സൽ ലോ ആണ്.
പലപ്പോഴും നമ്മൾ ചോദിക്കുന്നു, എന്തിനാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ദുരിതപൂർണമായത്? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇത്ര കഠിനമായത്? എന്താണ് എനിക്ക് ഇത്രയും കടബാധ്യതകളുള്ളത് എന്നൊക്കെ നിങ്ങളൊക്കെ മനസ്സിൽ ആലോചിക്കാറില്ലേ? പക്ഷെ universe പറയുന്നത് ഇതാണ്: നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ വൈബ്രേഷൻ ആണ് എല്ലാം സൃഷ്ടിക്കുന്നത്. നമ്മുടെ വാക്കുകളും ചിന്തകളും നമ്മുടെ വൈബ്രേഷനും ചേഞ്ച് ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കാണുകയുള്ളൂ. പഴയ കാലത്തെ ഗുരുക്കന്മാർക്ക് എല്ലാവർക്കും ഇതറിയാമായിരുന്നു. അവർ എഴുതി വെച്ചു. പക്ഷേ പിന്നെ അത് പുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു. കാരണം എല്ലാവരും ഈ അത്ഭുതം ആകർഷിച്ചാൽ അധികാരികൾക്ക് ആളുകളെ നിയന്ത്രിക്കാൻ സാധിക്കില്ലായിരുന്നു. ഇന്നേക്ക് ആ രഹസ്യം വീണ്ടും നിങ്ങൾ കേൾക്കുകയാണ് എന്നിലൂടെ. എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുക. 39 സെക്കൻഡ് കേട്ടാൽ ചെറിയ സമയം പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ന്യൂറോ സയൻസ് പറയുന്നു 17 സെക്കൻഡ് കോൺസെൻട്രേഷൻ വൈബ്രേഷൻ ഉണ്ടാവും. 34 to 40 സെക്കൻഡ് കോൺസെൻട്രേഷൻ universe ഇൽ ഒരു റിപ്പിൾ ഇഫക്റ്റ് ഉണ്ടാവും. പവർഫുൾ മന്ത്രാസാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഏറ്റവും ദിവ്യമായ മന്ത്രങ്ങൾ, ശക്തിയുള്ള മന്ത്രങ്ങൾ. ഒന്നാമത്തെ മന്ത്രം: എൻ്റെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ ഒഴുകിയെത്തുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ ഒഴുകിയെത്തുന്നു. ഞാൻ സമൃദ്ധിയുടെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ കാന്തിക ശക്തിയാണ്. ഞാൻ സമൃദ്ധിയുടെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ കാന്തിക ശക്തിയാണ്. എനിക്ക് വേണ്ടതെല്ലാം എളുപ്പത്തിൽ എഫേർട്ട്ലെസ്സായി ലഭിക്കുന്നു. എനിക്ക് വേണ്ടതെല്ലാം എളുപ്പത്തിൽ എഫേർട്ട്ലെസ്സായി എനിക്ക് ലഭിക്കുന്നു. ഇവയിൽ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ 39 സെക്കൻഡ് റിപ്പീറ്റ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വൈബ്രേഷൻസ് universe ഇലേക്ക് പറക്കും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അത്ഭുതങ്ങൾ അനിവാര്യമാണ്. ഒന്നും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലേതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾ 39 സെക്കൻഡ് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. 21 ദിവസം നിങ്ങളിത് പറയുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ വൈബ്രേഷൻസ് universe ഇൻ്റെ വൈബ്രേഷൻസുമായി മാച്ചാകും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അത്ഭുതങ്ങളായിരിക്കും. ഞാൻ ഈ പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കുക, കണ്ണടച്ച് വളരെ വിശ്വാസത്തോടെ ചെയ്യുക. ഇനി ഞാൻ പറയുന്നത് ഒരു മെഡിറ്റേഷൻ പ്ലസ് പ്രാക്ടീസാണ്. നിങ്ങളെല്ലാവരും കണ്ണുകൾ അടയ്ക്കുക. 3 തവണ ദീർഘമായി ശ്വാസോച്ഛ്വാസം എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് വിടുകയും പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ടേയിരിക്കുക.
ഇപ്പോൾ നിങ്ങളുടെ ശരീരമെല്ലാം റിലാക്സ്ഡ് ആണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. എന്നിട്ട് സ്റ്റെപ്പ് 2-ൽ പറയുന്നത് വിഷ്വലൈസേഷനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾ മനസ്സിൽ കണ്ടു നോക്കുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം വന്ന് നിറയുന്നത്, നിങ്ങളുടെ മൊബൈലിൽ മെസ്സേജസ് വരുന്നത്, SBI നിന്നും ഫെഡറൽ ബാങ്കിൽ നിന്നും എല്ലാ ബാങ്കും, നിങ്ങൾക്ക് ഏത് അക്കൗണ്ടാണ്, ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്, ആ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജസ് വരുന്നു, നിങ്ങളുടെ അക്കൗണ്ടിൽ പണം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള മെസ്സേജസുകൾ വരിക. അതുപോലെ അടുത്തതായിട്ട് നിങ്ങൾ ഹെൽത്ത്, ആരോഗ്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി നിങ്ങൾ ഹെൽത്തി ആയിട്ട് ആരോഗ്യമുള്ള ഒരാളായിട്ടിരിക്കുന്നതായിട്ട് കാണുക. അതുപോലെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ബന്ധങ്ങളിൽ വിള്ളലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങൾ സന്തോഷകരമായിട്ട് എല്ലാവരുമായിട്ടും നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതായി നിങ്ങൾ മനസ്സിൽ കാണുക. ഇതെല്ലാം നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. ഓക്കെ, അടുത്തത് സ്റ്റെപ്പ് 3 ആണ്. മന്ത്ര റിപ്പീറ്റ് ചെയ്യുക. 39 സെക്കൻഡ് 3 റൗണ്ട്. ഓക്കെ, 39 സെക്കൻഡ് 3 റൗണ്ടായിട്ട് നമ്മൾ ഈ മന്ത്രം റിപ്പീറ്റ് ചെയ്യണം. എന്താണ്? എൻ്റെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ ഒഴുകിയെത്തുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ ഒഴുകിയെത്തുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ ഒഴുകിയെത്തുന്നു. നമ്മൾ ഓരോ പ്രാവശ്യം ഇപ്പോൾ പറയുമ്പം നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് നമ്മുടെ ഇമോഷനായിട്ട് സ്പിരിച്വലായിട്ട് പറയുക. അപ്പോൾ നമ്മൾ ഈ പറയുന്നതെല്ലാം നമ്മുടെ universe കേൾക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ എന്നിട്ട് നാലാമത്തെ സ്റ്റെപ്പാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്, ഗ്രാറ്റിറ്റ്യൂഡ് ഇൻ സൈലൻസ്. ഇപ്പോൾ നിങ്ങളൊന്ന് നിശബ്ദതയിലിരിക്കുക, എന്നിട്ട് നന്ദി പറയുക. എന്താണ് പറയേണ്ടത്? universe ആൾറെഡി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. universe നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. universe നമ്മളെ ബ്ലെസ് ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ അനുഗ്രഹിച്ചതിന് നന്ദി പറയുക. നന്ദി universe, എൻ്റെ ജീവിതത്തിലേക്ക് മിറക്കിൾ അയക്കുന്നതിന്, എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന്, എൻ്റെ ജീവിതത്തിൽ universe ഇൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് നന്ദി പറയുക.
അഞ്ചാമത്തെ സ്റ്റെപ്പ് ഞാൻ പറയാം. ജീവിതം സാധാരണയായി കടന്നു പോകുന്നതിന് വേണ്ടി മാത്രമുള്ളതല്ല, എക്സ്ട്രാ ഓർഡിനറി മിറക്കിൾസ് അനുഭവിക്കാനാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിലെല്ലാം അത്ഭുതങ്ങൾ സംഭവിക്കണം, അതിനുവേണ്ടിയാണ് നമ്മൾ ജനിച്ചത്. ഈ രഹസ്യം ഇന്നാണ് നിങ്ങൾ കേട്ടത്. ഇനി ദിവസവും നിങ്ങൾ ഈ 39 സെക്കൻഡ് മാത്രം അത് ചെയ്യൂ. നിങ്ങളുടെ കണ്ണുകൾക്ക് മുൻപിൽ അത്ഭുതങ്ങൾ നടക്കും, ഉറപ്പാണ്. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക, ട്രസ്റ്റ് ചെയ്യുക universe ഇനെ. എന്നിട്ട് നിങ്ങൾ 39 സെക്കൻഡ് ഈ മന്ത്രം, മിറക്കിൾ മന്ത്രം ചൊല്ലുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഞാൻ മിറക്കിൾ മാഗ്നറ്റാണ്, ഞാൻ അത്ഭുതങ്ങളെ ആകർഷിക്കുന്ന കാന്തമാണ് എന്ന് ഉറക്കെ പറയുക. ഞാൻ അത്ഭുതങ്ങളെ ആകർഷിക്കുന്ന കാന്തമാണ്. ഞാൻ യൂണിവേഴ്സൽ എനർജിയോട് കണക്റ്റഡ് ആണ്. ഞാനിപ്പോൾ യൂണിവേഴ്സൽ എനർജിയോട് ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ് എന്ന് നിങ്ങൾ ഉറക്കെ പറയുക. എൻ്റെ ജീവിതം ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ആ രഹസ്യം. എല്ലാവരോടും ഇത് പറയേണ്ടതില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ മിറക്കിൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് നേരിൽ കാണാൻ കഴിയും. എന്തായാലും നിങ്ങൾ ഈ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. I am ready to receive miracles and surprises today. I am ready to receive miracles and surprises today. ഞാൻ തയ്യാറാണ്, എൻ്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളെ ആകർഷിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളെ ആകർഷിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. Universe ഇനോട് നിങ്ങൾ ഡിക്ലറേഷൻ ചെയ്തു കഴിഞ്ഞു. ഇനി ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും, തീർച്ചയാണ്. വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Trust the universe. Thank you universe.